എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നുള്ളത് ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ്മാ ചെറിയ പള്ളിയിലാണ്. ഇവിടെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഏകദിന ധ്യാനം നടക്കുന്നുണ്ട് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ. ആ ധ്യാനം കൂടാനായിട്ട് എല്ലാ വെള്ളിയാഴ്ചകളിലും ഒരുപാട് പേരാണ് നമ്മുടെ ഈ ദേവാലയത്തിലേക്ക് വരുന്നത്. ഒരുപാട് പേര്, അനേക ലക്ഷം പേര് നമ്മുടെ ദേവാലയത്തിൽ കോതമംഗലത്ത് മുത്തപ്പൻ്റെ അടുത്ത്, പരിശുദ്ധനായ എൽദോമാർ ബസേലിയോസ് ബാവയുടെ അടുത്ത് പ്രാർത്ഥന യാചനകൾക്കായി വരുന്നുണ്ട്. എല്ലാ വെള്ളിയാഴ്ചകളിലും ഈ ദേവാലയത്തിലേക്ക് ഓരോ വൈദികർ അല്ലെങ്കിൽ പ്രാസംഗികർ വരികയും പ്രസംഗം നടത്തുകയും അത് ജനങ്ങളിലേക്ക് അനുഗ്രഹപ്രദമായി എത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും മനോഹരം. ഒരു ദിവസമെങ്കിലും വെള്ളിയാഴ്ചത്തെ ധ്യാനം കൂടിയിരിക്കുന്നവർക്ക് അറിയാം എന്താണ് ആ ധ്യാനത്തിൻ്റെ പ്രത്യേകത എന്ന്. നമുക്ക് ഒരുപാട് അനുഗ്രഹം കിട്ടും ഈ ധ്യാനം കൂടിക്കഴിഞ്ഞാൽ. കാരണം നമ്മുടെ ഉള്ളിലുള്ള വിഷമങ്ങൾ, ദുഃഖങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അതും അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അനുഗ്രഹം കിട്ടിയിട്ടുണ്ടെങ്കിൽ നന്ദി പറയുവാനൊക്കെ ആയിട്ട് ഒരുപാട് പേര് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഈ ദേവാലയത്തിലേക്ക് വരുന്നുണ്ട്. ഓരോ ആഴ്ചകളിലും ഓരോ വൈദികർ അല്ലെങ്കിൽ പ്രാസംഗികർ വന്നാണ് ഇവിടെ ക്ലാസ് എടുക്കുന്നത്. നമുക്ക് ആ ക്ലാസ് കേൾക്കുമ്പോൾ തന്നെ, നിങ്ങൾ ഒരു ആഴ്ചയെങ്കിലും വന്ന് കേട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്കത് മനസ്സിലാവും എന്തുമാത്രം നമ്മുടെ ലൈഫിൽ അത് പ്രയോജനമാണെന്നുള്ളത്. ജാതി മത ഭേദമന്യേ ഒരുപാട് പേര് ഈ ധ്യാനത്തിൽ പങ്കെടുക്കുവാനേ വരുന്നുണ്ട് കേട്ടോ. പരിശുദ്ധനായ എൽദോമാർ ബസേലിയോസ് ബാവയുടെ തിരുസന്നിധിയിൽ നമ്മുടെ പ്രാർത്ഥനകൾ അർപ്പിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ വിഷമങ്ങൾ, നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ പ്രയാസങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം തീർച്ചയായിട്ടും പരിശുദ്ധനായ എൽദോമാർ ബസേലിയോസ് ബാവ, കോതമംഗലം മുത്തപ്പൻ എന്ന് നമ്മളെല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന ബാവ നമുക്ക് വേണ്ടി പ്രാർത്ഥന യാചിക്കുമെന്നും നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുമെന്നുമുള്ള കാര്യം 100% ഉറപ്പാണ്.
ന്യായപ്രമാണത്തിന്റെ പാലകരെന്നും ന്യായപ്രമാണം ഉള്ളവരെന്നും അഭിമാനിച്ചിരുന്നു. അവർക്കിന്നും അഭിമാനത്തിന് കുറവൊന്നുമില്ല. യഹൂദ മനോഭാവമുള്ള കുറെ ക്രിസ്ത്യാനികളും ഇന്നുമുണ്ട് കേട്ടോ. ഞങ്ങൾ മാത്രമാണ് ദൈവത്തിന്റെ സ്വന്തം ആളുകളെന്ന് ചിന്തിക്കുന്ന ഒരു പ്രത്യേക മനോഭാവമുള്ള മനുഷ്യർ. അതിനെക്കുറിച്ച് അച്ഛൻ പറയാം. എന്നാൽ
പാപപരിഹാരാർത്ഥം പാതകരെ തേടി പാരിടത്തിൽ വന്ന നാമം. പാപപരിഹാരാർത്ഥം പാതകരെ തേടി പാപമറ്റ ജീവിതത്തിൻ മാതൃകയെ കാട്ടിത്തന്ന പാവനമാ പുണ്യനാമം. പാപമറ്റ ജീവിതത്തിൻ മാതൃകയെ കാട്ടിത്തന്ന പാവനമാ കരങ്ങൾ ഉയർത്തിയടിച്ച് ചേർന്ന് പാടാം. ശ്രീയേശുനാമം അതിശയനാമം ഏഴേനിക്കിമ്പനാമം. ശ്രീയേശുനാമം അതിശയനാമം ഏഴേനിക്കിമ്പനാമം. ശ്രീയേശുനാമം അതിശയനാമം ഏഴേനിക്കിമ്പനാമം. ശ്രീയേശുനാമം.
ഇരു കരങ്ങൾ ഉയർത്തിപ്പിടിച്ചൊന്ന് സ്തുതിച്ചേട്ട്. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഇരു കരം ഉയർത്തിപ്പിടിച്ച് ഒറ്റ വിളി വിളിച്ച് യേശുവേ. പാപപരിഹാര പാതകരത്തേട് സ്വർഗം ചായ്ച്ച് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ആ കർത്താവിന്റെ സ്നേഹം അനുഭവിച്ചുകൊണ്ട് സ്വരം ഉയർത്തി വിളിച്ച് യേശുവേ. Hallelujah, hallelujah, hallelujah. ഇരു കരം.
ധ്യാനം കഴിഞ്ഞതിന് ശേഷം പള്ളിയിലെ വികാരിയച്ഛൻ അല്ലെങ്കിൽ സഹവികാരിയച്ഛൻ നമ്മുടെ രാവിലെ എഴുതി കൊടുക്കുന്ന കുറേ പേരുകളുണ്ട്. നമ്മുടെ ആവശ്യങ്ങൾക്കായി നമുക്കിപ്പോൾ എന്താണ്, നമുക്ക് എന്ത് ദുഃഖങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നത്, എന്ത് വേദനകളാണ് നമ്മൾ സഹിക്കുന്നത്, ആ വേദനകൾ നമ്മൾ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും എക്സാം പാസ്സാവാനാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങളുള്ളവരാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും എന്ത് തന്നെയാണെങ്കിലും അതവിടെ രാവിലെ എഴുതി കൊടുക്കുന്ന ഒരിതുണ്ട്. അപ്പോൾ അവർ എഴുതി കൊടുത്തതിന് ശേഷം ഈ നമ്മുടെ വികാരിയച്ഛൻ അല്ലെങ്കിൽ സഹവികാരിയച്ഛൻ ധ്യാനം കഴിഞ്ഞതിന് ശേഷം പ്രാർത്ഥിക്കും. എല്ലാവരുടെയും പേര് വിളിച്ച് പ്രാർത്ഥിക്കും. അവർക്ക് അനുഗ്രഹം കിട്ടാനായിട്ട് എല്ലാവരും എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
മടങ്ങിപ്പോകുമ്പോൾ ആരും പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വലിയ അനുഗ്രഹങ്ങൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാണ് ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ജീവിതത്തിൽ വ്യക്തിപരമായി ഇടപെടുന്നത്. അതുകൊണ്ട് പരിശുദ്ധാത്മാവേ, ഇന്നത്തെ ദിവസം മഴയും മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും ശാരീരികമായിട്ട് ഒത്തിരി അവശതയും പ്രതികൂലങ്ങളും രോഗങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും എന്റെ ദൈവത്തിന്റെ സന്നദ്ധിയിലേക്ക് കടന്നു വരുവാൻ ആരോഗ്യം തന്നതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. ഈ കഴിഞ്ഞ ദിവസം എൻ്റെ സമീപ പ്രദേശങ്ങളിൽ ഒക്കെ നടന്ന പ്രതിസന്ധികൾ ഓർക്കുമ്പോൾ ദൈവം എൻ്റെ ഉള്ളം കയ്യിൽ താങ്ങിയെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുപോലെയുള്ള പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ വന്നിരുന്നുവെങ്കിൽ നമ്മളാരും ഇന്ന് ഈ ദേവാലയത്തിൽ കാണുകയില്ലായിരുന്നു. ദൈവം നമ്മളെ സ്നേഹിച്ചു, ദൈവം നമ്മളെ അനുഗ്രഹിച്ചു. പക്ഷേ സങ്കടപ്പെട്ടവരെ ദൈവം സ്നേഹിച്ചില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. പക്ഷെ പ്രിയപ്പെട്ടവരെ, ദൈവത്തോട് നമുക്ക് കൂടുതൽ പ്രാർത്ഥിക്കുവാൻ ഇന്നത്തെ ദിവസം ഒത്തിരി ഉത്തരവാദിത്വമുണ്ട്. കാരണം ദൈവത്തിന്റെ സന്നദ്ധിയിൽ നമ്മൾ ഇന്നിരിക്കുന്നു. നമ്മൾ ടിവിയിലൂടെയും നമ്മുടെ മൊബൈലിലൂടെയൊക്കെ കണ്ട ചിത്രങ്ങൾ ഓർക്കുമ്പോൾ ദൈവമേ, ഇനി അതുപോലെയുള്ള ഒരു ദുരന്തങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ സംഭവിച്ചാൽ ഈ നാടാകെ ഒന്നാകെ അവിടെ നിന്ന് നഷ്ടപ്പെട്ടു പോകുമെന്ന് ദൈവത്തിന്റെ ആ വലിയ സ്നേഹത്തിന്റെ മുമ്പിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മളോട് കരുണ കാണിക്കും. പ്രിയമുള്ളവരെ, കോരിച്ചൊരിയുന്ന മഴയത്ത് എത്രയോ ദിവസങ്ങളായി മരിച്ച് മണ്ണിനടിയിൽ കിടക്കുന്ന മൃതശരീരങ്ങൾ പോലും കണ്ടെടുക്കാൻ പറ്റാതെ ആ ദേശത്ത് ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിന്റെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിക്കുന്നുവെങ്കിലും പട്ടാളക്കാർ മൃതശരീരങ്ങൾ കണ്ടെടുക്കാൻ ആഗ്രഹിക്കുമെങ്കിലും മഴ ഒട്ടും തന്നെ അവരെ അനുവദിക്കുന്നില്ല.
ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏലിയാവ് നമ്മളെപ്പോലെ സമസ്വഭാവമുള്ളവനായിരുന്നു എന്ന് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നു. ഏലിയാവ് പ്രാർത്ഥിച്ചപ്പോൾ മഴ നിന്നു എന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ദൈവമേ, ഇപ്പോൾ അവിടെ നടക്കുന്ന ആ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെല്ലാം പൂർണ്ണമാകുവാൻ, മരണപ്പെട്ടവരുടെ മൃതശരീരങ്ങൾ കണ്ടെടുക്കുവാൻ, ദൈവമേ, ആ പ്രദേശത്ത് മഴയെ നീ താൽക്കാലികമായി ദൈവമേ നിർത്തി അവിടെ നടക്കുന്ന എല്ലാ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും ദൈവമേ അവിടുന്ന് ഭംഗിയാക്കി തീർക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവത്തിന് മാത്രമേ ഇപ്പോൾ ആ ദേശത്ത് ഇടപെടുവാൻ സാധിക്കുകയുള്ളൂ. ദൈവത്തിന്റെ അനന്തമായ സ്നേഹം ആ പ്രയാസമുണ്ടായിരിക്കുന്ന സ്ഥലങ്ങളിൽ ഇറങ്ങിയാൽ മാത്രമേ അവിടെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. നമ്മളെല്ലാം കരങ്ങളുയർത്തി ആ പാവപ്പെട്ട ജനത്തോട്, എല്ലാം നഷ്ടപ്പെട്ടു പോയവരോട്, ദൈവമേ, പരിശുദ്ധാത്മാവേ, അവിടെ പെയ്തുകൊണ്ടിരിക്കുന്ന മഴയുടെ അളവ് കുറച്ച്, അവിടെ വീണ്ടും വീണ്ടും ഉണ്ടാകുന്ന പ്രതിസന്ധികളെല്ലാം കുറച്ച്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ കരുണ തോന്നണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ചെങ്കടൽ തീരമതിൽ നിന്ദാസർ കേണതുപോൽ ചങ്കിനു നേരെ വരും വൻഭാരം മാറിപ്പോകും.
യേശുവേ,
നിന്മനമിളകാതെ, നിന്മനം പതറാതെ, നിന്നോടു കൂടെയെന്നും ഞാനുണ്ട് അന്ത്യം വരെ.
പ്രിയമുള്ളവരെ, ഒരു പ്രദേശത്ത് മാത്രമല്ല, എല്ലാ സ്ഥലങ്ങളിലും ഈ വർഷം ശക്തമായ മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥ നിരീക്ഷകരെല്ലാം പറയുന്നത്. ഇനിയും നീ നിരാശപ്പെടാതെ പ്രത്യാശയോടെ നിന്റെ കുടുംബത്തിന് വേണ്ടി, നിന്റെ മക്കൾക്ക് വേണ്ടി എല്ലാം നീ ദൈവത്തോട് പ്രാർത്ഥിക്കുക.
പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, യാചന നൽകണമേ. പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, യാചന
പ്രാർത്ഥിക്കുകയാണ്. ഷീലയെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, അരിശരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, തങ്കമണിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, ഒത്തിരി മക്കള് മറ്റ് വിവിധങ്ങളായ പ്രയാസങ്ങൾ, വീടില്ലാത്തവര്, ജോലിയില്ലാത്തവര്, വിദേശത്ത് പഠിക്കാൻ പോയിട്ട് ജോലി കിട്ടാതെ ബുദ്ധിമുട്ടുന്നവര്, കുടുംബത്തിൽ സമാധാനമില്ലാതെ പ്രയാസപ്പെടുന്നവരൊക്കെ പേര് തന്നിട്ടുണ്ട്. സോമൻ, വാസന്തി ദമ്പതികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, എലിസബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ജോമോനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, രമ്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഒത്തിരി നാളുകളായി ചികിത്സിച്ചിട്ടും രോഗം മാറാതെ ഒത്തിരി പ്രയാസത്തിൽ നിരാശയിൽ കഴിയുന്ന ഒത്തിരി പേര് പരിശുദ്ധ ബാവായുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് രോഗങ്ങൾ മാറുന്നതിന് വേണ്ടി, രോഗസൗഖ്യത്തിന് വേണ്ടി പേര് തന്നവരുണ്ട്. രവിയെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, മഹിമയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അഞ്ജുവിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, മോളയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ജോമോനെ ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. ദൈവം, കിടപ്പ് രോഗികളായ ഒത്തിരി ആളുകൾ പേരുകൾ തന്നിട്ടുണ്ട്. ബാബുവിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, തങ്കമണി, ഷാജി, എൽദോസ് എന്നിവരെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുക. ദൈവം, ഇന്നത്തെ ദിവസം ഈ മഴക്കാലത്ത് പ്രത്യേകിച്ച് വെള്ളം കയറുന്ന താഴ്ന്ന സ്ഥലങ്ങൾ.
നിന്റെ സാന്നിധ്യം എന്നോട് കൂടിയിരിക്കണം. നിന്റെ ബലമുള്ള ഭുജമെന്റെ തുണയാകണം. നിന്റെ വചനമെൻ പാദങ്ങൾക്ക് ദീപമാകണം. നിന്റെ ശുദ്ധാത്മാവെന്റെ മേലധികാരം ചെയ്യണം. നിന്റെ സാന്നിധ്യം എന്നോട് കൂടിയിരിക്കണം. നിന്റെ ബലമുള്ള ഭുജമെന്റെ തുണയാകണം. നിന്റെ വചനമെൻ പാദങ്ങൾക്ക് ദീപമാകണം. നിന്റെ ശുദ്ധാത്മാവെന്റെ
പള്ളിയിലെ ധ്യാനത്തിന് ശേഷം പള്ളിക്ക് പുറത്തുള്ള നേർച്ച സദ്യ കൊടുക്കുന്ന ഹാളിൽ നേർച്ചക്കഞ്ഞിയുണ്ട്. ആ നേർച്ചക്കഞ്ഞിക്കൊരു വല്ലാത്ത രുചിയാട്ടോ. ധ്യാനത്തിന് വരുന്ന എല്ലാവരും തന്നെ നമ്മുടെ ഈ നേർച്ച ഹാളിൽ വന്ന് കഞ്ഞി കുടിച്ചിട്ട് പോകാറുള്ളൂ. കഞ്ഞിക്ക് അതുപോലെ രുചിയാണ്. നമ്മൾ ലൈനിൽ നിന്ന് ചൂട് കഞ്ഞിയും പയറ് അച്ചാറും കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീല് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഫീലാണ്. ആഗ്രഹമുള്ളവർ ധ്യാനത്തിന് വരിക, പങ്കെടുക്കുക. ധ്യാനം നടക്കുന്നത് എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ 12:30 വരെയാണ്.